അഞ്ചൽ അഗസ്ത്യക്കോട് മഹാദേവർ ക്ഷേത്ര സന്നിധിയിലെ മഹാദേവനും മഹാവിഷ്ണുവിനും പ്രണാമമർപ്പിച്ച് ആയിരങ്ങൾ. മഹാശിവരാത്രി ദിവസമായ ഇന്നലെ ക്ഷേത്രസന്നിധിയിൽ ആയിരങ്ങളാണ് ഭഗവത് ദർശനത്തിനായി എത്തിച്ചേർന്നത്. അതിരാവിലെ നിർമാല്യം കണ്ട് തൊഴുവാനടക്കം വൻ ഭക്തജന തിരക്കായിരുന്നു ക്ഷേത്രസന്നിധിയിൽ അനുഭവപ്പെട്ടത്. ക്ഷേത്ര ദർശനത്തിനായി എത്തിച്ചേർന്ന ഭക്തജനങ്ങൾക്ക് പ്രഭാത ഭക്ഷണവും ദാഹജലവും ഒരുക്കി ശിവശങ്കര ഗ്രൂപ്പ് ഭക്തജന കൂട്ടായ്മയും ആഘോഷ കമ്മിറ്റിക്ക് ഒപ്പം കൂടി. വൻ ഭക്തജന തിരക്കാണ് ക്ഷേത്രസന്നിധിയിലുണ്ടായതെങ്കിലും ക്ഷേത്ര കമ്മിറ്റിയുടെയും ഭക്തജനങ്ങളുടെയും പൂർണ്ണമായ സഹകരണത്തോടെ തികച്ചും ശാന്തമായ രീതിയിലാണ് മഹാശിവരാത്രി ദിനം കടന്നുപോയത്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
ബഹുമാന്യരായ അഗസ്ത്യക്കോട് മഹാദേവ ക്ഷേത്ര ഭക്തജനങ്ങളെ, എൻ്റെ പേര് വിജയകുമാർ. ഞാൻ ഇവിടുത്തെ ക്ഷേത്രോപദേശ സമിതി പ്രസിഡന്റാണ്. ഈ വർഷം ശിവരാത്രി മഹോത്സവം 18 ദിവസമായി ആചരിക്കുന്നതിന് ഭക്തജന പൊതുയോഗം കൂടി ആലോചിച്ച് തീരുമാനിക്കുകയും ഉത്സവ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉത്സവം നടന്നു വരികയുമാണ്. ഈ ഉത്സവത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷങ്ങളിലൊന്നും ഇല്ലാത്ത രീതിയിലുള്ള കൊടിയേറ്റ് ഉത്സവമാണ് ഈ വർഷം ക്ഷേത്രത്തിൽ നടക്കുന്നത്. 2025 ഫെബ്രുവരി 19-ാം തീയതി തൃക്കൊടിയേറ്റി 8-ൻ്റെ അന്ന് ശിവരാത്രി ആചരിക്കുന്ന രീതിയിൽ, അതുപോലെ അത് കഴിഞ്ഞിട്ട് 2 ദിവസം പള്ളിവേട്ട, അതുപോലെ തിരുവാറാട്ട് തുടങ്ങിയ വിവിധങ്ങളായ ക്ഷേത്ര ആചാര പൂജകളോടുകൂടിയാണ് ഇക്കൊല്ലത്തെ ഉത്സവം ക്രമീകരിച്ചിട്ടുള്ളത്. ഇന്ന് മഹാശിവരാത്രി ദിവസം എല്ലാവർക്കും ശിവരാത്രി ആശംസകൾ നേരുന്നതോടൊപ്പം ഇന്നത്തെ ഏറ്റവും വലിയ മഹാദേവൻ്റെയും മഹാവിഷ്ണുവിൻ്റെയും എഴുന്നള്ളത്ത് ഇന്ന് ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിക്കുന്ന ദിവസമാണ്. മുൻ വർഷങ്ങളിലെങ്ങും നടന്നിട്ടില്ലാത്ത രീതിയിൽ ഈ വർഷം മുതൽ ക്ഷേത്രത്തിൽ നിന്നും ഇരു ദേവന്മാരുടെയും തിടമ്പുമായിട്ടാണ് ഘോഷയാത്ര ഇറങ്ങുന്നത്. ആ അപൂർവമായ അസുലഭ മുഹൂർത്തം കാണുന്നതിനും അത് അനുഗ്രഹീതരാകുന്നതിനുമായി എല്ലാ ഭക്തജനങ്ങളെയും ഈ ഘോഷയാത്രയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുകയാണ് ഉപദേശക സമിതി പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ഞാൻ. ഈ ഉത്സവം
ക്ഷേത്രത്തിലെ ഇരു ദേവന്മാർക്കും ഗജപ്രതിഷ്ഠാ സമർപ്പണം നടത്തുന്ന ക്ഷേത്രമെന്ന പ്രത്യേകതയുള്ള അഞ്ചൽ അഗസ്ത്യക്കോട് മഹാദേവർ ക്ഷേത്രത്തിൽ വളരെ ഭക്തജന തിരക്ക് അനുഭവപ്പെടുന്നു. അതുപോലെ തന്നെ വിശേഷാൽ പൂജകൾ, മഹാമൃത്യുഞ്ജയ ഹോമം, കലശം, അതുപോലെ തന്നെ ഗണപതി ഹോമം ഉൾപ്പെടെയുള്ള വളരെ വിശേഷാൽ പൂജകൾ ക്ഷേത്രത്തിനുള്ളിൽ നടക്കുന്നു. രാവിലെ 7 മണിക്ക് തിരുവാതിര ഒരു ഭക്തന്റെ നേർച്ചയായി നടന്നു കഴിഞ്ഞു. ഇതിൽ ഏറ്റവും പ്രത്യേകതയും പ്രധാനപ്പെട്ടതുമായിട്ടുള്ളത് അഞ്ചൽ നാട് കാത്തിരിക്കുന്ന വിവിധ ദേശങ്ങളിൽ നിന്ന് ഭക്തജനങ്ങൾ മഹാശിവരാത്രി ഘോഷയാത്ര കാണാനെത്തുന്ന ഒന്നാണ് അഞ്ചൽ അഗസ്ത്യക്കോട് മഹാദേവ ക്ഷേത്രത്തിലെ മഹാഘോഷയാത്ര എന്ന് പറയുന്നത്. കഴിഞ്ഞ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വിവിധ കലകളിൽ നിന്ന് ഉൾപ്പെടെ നിരവധി പരിപാടികൾ ഉൾപ്പെടെ നേർച്ചയായി സമർപ്പിക്കപ്പെട്ടുകൊണ്ട് ആരംഭിക്കുന്ന ഘോഷയാത്ര വൈകിട്ട് 4 മണിക്ക് തന്നെ, കൃത്യം 4 മണിക്ക് തന്നെ ക്ഷേത്ര സന്നിധിയിൽ നിന്ന് ആരംഭിക്കുകയും വെട്ടിക്കോട് ഗുരുമന്ദിരം, കുശിനിമുക്ക് വഴി ആലഞ്ചേരി ശ്രീ ഗുരുവായൂരപ്പൻ ക്ഷേത്രം, അതുപോലെ തന്നെ ശ്രീ ആലഞ്ചേരി രാധാമാധവ ക്ഷേത്രം, ആലഞ്ചേരിയിൽ നിന്ന് നേരെ അഞ്ചൽ ആറോ ജംഗ്ഷൻ, ആറോ ജംഗ്ഷനിൽ നിന്ന് വലിയ വലിയ കുഴിക്കുളം, അവിടെ നിന്ന് തിരികെ രാത്രി 9 മണിക്ക് മുമ്പായി ക്ഷേത്ര സന്നിധിയിൽ ഘോഷയാത്ര എത്തിച്ചേരും എന്നാണ് കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. ഘോഷയാത്രയ്ക്ക് മാറ്റുകൂട്ടുവാനും ഘോഷയാത്ര ഭംഗിയാക്കുവാനും മുത്തുകുട നൂറുകണക്കിന് അമ്മമാരും സഹോദരിമാരും ഉൾപ്പെടുന്ന ഭക്തജനങ്ങൾ നേർച്ചയായി എടുക്കുന്ന മുത്തുകുട, അതുപോലെ തന്നെ കുഞ്ഞു ബാലന്മാരും ബാലികമാരും താലപ്പൊലിയുമായി എത്തുന്നു. അതുപോലെ ബാൻഡ് മേളം, പഞ്ചവാദ്യം, ഫ്യൂഷൻ ഉൾപ്പെടെയുള്ള 5 സെറ്റ് ചെണ്ടമേളം, 26ഓളം വരുന്ന ഫ്ലോട്ടുകൾ, പകൽപൂരങ്ങൾ, അങ്ങനെ നിരവധിയായിട്ടുള്ള ക്ഷേത്ര കലാപരിപാടികളും ആഘോഷ പരിപാടികളും ഒക്കെ തന്നെയാണ് ഓരോ കരക്കമ്മിറ്റിയും ക്ഷേത്ര കമ്മിറ്റിയും ഒക്കെ തന്നെ ഈ ഘോഷയാത്രയെ മാറ്റു കൂട്ടുവാൻ വേണ്ടി തയ്യാറാക്കിയിട്ടുള്ളത്. ഘോഷയാത്ര കടന്നു പോകുന്ന വഴിയിൽ ആലഞ്ചേരി ജംഗ്ഷനിൽ ഘോഷയാത്ര എത്തുമ്പോൾ അവിടെ
ഇക്കുറി ക്ഷേത്രസന്നിധിയിൽ നിന്നും പുറപ്പെട്ട മഹാ എഴുന്നള്ളത്ത് ഘോഷയാത്രയിൽ മുൻ വർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി മഹാദേവന്റെ തിടമ്പിനൊപ്പം മഹാവിഷ്ണുവിന്റെയും തിടമ്പുകൂടി എഴുന്നള്ളത്ത് ഘോഷയാത്രയിൽ പങ്കെടുത്തത് ഭക്തജനങ്ങൾക്ക് ആവേശം പകർന്നു. ക്ഷേത്രം തന്ത്രി രമേശ് ഭാനു ഭാനു ഭണ്ഡാരത്തിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു ഇത്. ക്ഷേത്രത്തിൽ ഇരട്ട കൊടിമരവും കൊടിയേറ്റും കഴിഞ്ഞ സാഹചര്യത്തിൽ മഹാദേവനും മഹാവിഷ്ണുവും തുല്യശക്തികളായി വാണരുളുന്ന മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെടുന്ന എഴുന്നള്ളത്ത് ഘോഷയാത്രയിൽ നഗരപ്രദക്ഷിണത്തിന് മഹാദേവനും മഹാവിഷ്ണുവും ഒരുമിച്ചുണ്ടാവണമെന്ന തീരുമാനമുണ്ടായത്. മുത്തുക്കുടകളും താലപ്പൊലിയും നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരന്മാരും വിവിധ വാദ്യമേളങ്ങളും നിശ്ചല ദൃശ്യങ്ങളും തെയ്യങ്ങളും ഘോഷയാത്രയ്ക്ക് മിഴിവേകി. അഗസ്ത്യക്കോട് മഹാദേവർ ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെട്ട ഘോഷയാത്ര വെട്ടിക്കോട്ട് ഗുരുമന്ദിരം, ഗുരുവായൂരപ്പൻ ക്ഷേത്രം, ആലഞ്ചേരി രാധാമാധവ ക്ഷേത്രം, അഞ്ചൽ ആറോ ജംഗ്ഷൻ, കുരുവിക്കോണം വഴി തിരികെ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. ക്ഷേത്ര ഉപദേശക സമിതി president Vijayakumar KR, secretary Thulaseedharan N, ഉത്സവ committee general convener Arun Chandrasekhar, president Manoj S, secretary Muraleedharan Pillai KT, chairman Venugopal, coordinator Suresh Babu തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. News desk, Mudra vision.
മഹാശിവരാത്രിയുടെ മഹോത്സവ പൊലിമയിൽ ആറാടി നിൽക്കുന്ന മഹാദേവന്റെ മണ്ണിലേക്ക് ഇതാ താലപ്പൊലി ഏന്തിയ ബാലികമാരും ദേവരൂപങ്ങളായി മാറിയ ബാലിക ബാലന്മാരും മുത്തുക്കുടയേന്തിയ
അങ്ങനെ ദുർവാസാവ് മഹർഷിയുടെ ശാപത്തിൽ നിന്നും മോക്ഷം നേടുന്നതിന് വേണ്ടി എന്താണ് ഉപായമെന്ന് ഭഗവാനോട്
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.